ഇത് MASS Motors ഇതാണ്. Honda Unicorn വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. അപ്പോൾ സർവീസിനോടനുബന്ധിച്ച് നമുക്ക് പറഞ്ഞ വർക്കുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ജനറൽ സർവീസ് ഉണ്ട്, പിന്നെ front fork side, right side fork leak ഉണ്ട്, പിന്നെ എൻജിൻ സൗണ്ട് ചെക്കപ്പ്, അങ്ങനെ അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നല്ല ലൈനറാണ്, കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ഹബിനകത്ത് അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അത് ലൈനറൊക്കെ വരഞ്ഞിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം കണ്ടീഷനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, അപ്പോൾ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് വിടാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്റർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, പുതിയ ഫിൽറ്ററാണ്. അപ്പോൾ നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്നത് കേട്ടോ. ഞാനതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.65 വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. അപ്പോൾ നമുക്ക് വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്, ബാറ്ററിയുടെ ഒരു ലൈഫ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ പ്രശ്നം കാണിക്കാം, സെൽഫ് സ്റ്റാർട്ട് ആവാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിക്കാം. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഞാൻ ജസ്റ്റ് ഇപ്പോൾ കംപ്ലൈൻറ്റ് കണ്ടപ്പോൾ ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എഞ്ചിൻ സൗണ്ടിൻ്റെ കേസിൽ ചെറിയൊരു വേരിയേഷൻ പറഞ്ഞിട്ടുണ്ടാവും. നമുക്ക് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് വാൽവ് ഗൈഡിൻ്റെ തേയ്മാനം കൊണ്ട് വന്ന ചെറിയൊരു സൗണ്ട് ഉണ്ട്. അത് മേജറായിട്ടുള്ളൊരു പ്രോബ്ലം അല്ല, അതത്ര കാര്യമാക്കേണ്ടതില്ല. കാരണം കോമൺ ആയിട്ട് എല്ലാ വണ്ടികൾക്കും വന്ന കേസാണ്. പരമാവധി ഉപയോഗിക്കുക. സൗണ്ട് കൂടുതലായിട്ട് ആവണ സമയത്ത് നമുക്കത് അഴിച്ച് വാൽവ് ഗൈഡ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്യുക. ശരിക്കും 30,000 കിലോമീറ്ററിൽ എഞ്ചിൻ ഹെഡ് ക്ലീൻ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പം നിലവിൽ ഓടിച്ചോക്കും വേറെ പ്രോബ്ലം ഒന്നുമില്ല. സൗണ്ടിൻ്റെ കേസ് പറഞ്ഞതുകൊണ്ട് ഞാൻ ജസ്റ്റ് എടുത്ത് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാം, കുറച്ചും കൂടി ഉണ്ട്. അത് ഓവറായിട്ട് നമുക്ക് ഓടിക്കാനില്ല കേട്ടോ. കാരണം ഞാൻ ഏറെക്കുറെ അതിൻ്റെ ഒരു ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക് വരാം. അപ്പോൾ അതും ഫ്രണ്ട് ടയർ ഏകദേശം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. കുറേ കഴിഞ്ഞ് വലിയ മഴ പിടിക്കണേക്കാളും ഇപ്പോൾ മാറ്റാനായിട്ടൊന്ന് ശ്രദ്ധിച്ചോളാം. ഇടുമ്പോൾ നമുക്ക് ഈ മോഡൽ തന്നെ യൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ അഴിച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ഈ ഒരു സർവീസും കൂടി ഓടിക്കാം. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വരും. പിന്നെ ഇപ്പോൾ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല പ്ലഗാണ്, ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. എഞ്ചിൻ ഓയിൽ പിന്നെ നല്ല ഓയിലാണ്, ലെവൽ നോക്കി വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഫോർക്കിൻ്റെ കേസ് പറഞ്ഞ് നമുക്ക് റൈറ്റ് സൈഡിലാണ് ലീക്ക് വരാം. പക്ഷേ നമുക്ക് ശരിക്കും ഫോർക്കിൻ്റെ കേസൊക്കെ ചെയ്യുമ്പോൾ രണ്ടും കൂടി ചെയ്യണതാണ് നല്ലത്. അതായത് അഴിച്ചതിൻ്റെ ഓയിൽ സീൽ ഓയിൽ കാര്യങ്ങളൊക്കെ രണ്ടിൻ്റെയും കൂടി മാറ്റണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാര്യം റൈറ്റ് സൈഡാണ് ഇപ്പോൾ ഒരു ലീക്ക് പോലെ കാണിച്ചേക്കണത്. പക്ഷേ ചെയ്യുമ്പോൾ രണ്ടും കൂടി ചെയ്യണതായിരിക്കും ബുദ്ധി കേട്ടോ. കാരണം അതല്ലെങ്കിൽ നമ്മൾ ഈ ഭാഗം മാത്രം ക്ലിയർ ചെയ്തിട്ട് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് പിന്നെ ലീക്കായിട്ട് പിന്നീട് നമ്മൾ അഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തായാലും ഫോർക്കിൻ്റെ ഓയിൽ അതിനകത്ത് കിടക്കുന്ന ഓയിലിൻ്റെയൊക്കെ കാലപ്പഴക്കം വന്നേക്കണത് രണ്ടിനും ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഒരുമിച്ച് അഴിച്ച് മാറ്റണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഈ ഓയിൽ സീൽ പോയിട്ടുണ്ടെങ്കിൽ വലിയ താമസമില്ലാണ്ട് ഇപ്പുറത്തേയും പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ രണ്ടിനും ഒരേ പഴക്കമാണ് വന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാനപ്പോൾ എൻ്റെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം. എസ്റ്റിമേറ്റിൽ ഇപ്പോൾ രണ്ടെണ്ണം അടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുള്ളൂ എന്തെങ്കിലും കേട്ടോ. റിപ്ലൈ കിട്ടിയിട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ എസ്റ്റിമേറ്റ് എമൗണ്ട് എത്ര വരും എന്നുള്ള ദിവസം നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കാണാൻ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.